നമസ്കാരം. ഭൂമി അതിവേഗം ചൂടുപിടിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ യഥാർത്ഥ കാരണങ്ങളെക്കുറിച്ചുള്ള പുതിയ കണ്ടെത്തലുകൾ ആഗോള കാലാവസ്ഥാ ചർച്ചകളിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. മനുഷ്യരാശി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായ ആഗോളതാപനം മുൻപത്തേക്കാൾ വേഗത്തിൽ സംഭവിക്കുന്നുണ്ടെന്നും അതിനു പിന്നിൽ വായു മലിനീകരണത്തെക്കാൾ ഉപരിയായി മേഘങ്ങളിൽ സംഭവിക്കുന്ന മാറ്റങ്ങളാണെന്നും ശാസ്ത്രലോകം ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നു. ഭൂമിയിലേക്ക് എത്തുന്ന സൗരോർജ്ജവും തിരികെ ബഹിരാകാശത്തേക്ക് പ്രതിഫലിപ്പിക്കപ്പെടുന്ന ഊർജ്ജവും തമ്മിലുള്ള തുലനാവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യത്യാസം അഥവാ ഊർജ്ജ അസന്തുലിതാവസ്ഥയാണ് ഈ പ്രതിഭാസത്തിന് ആധാരം. യൂണിവേഴ്സിറ്റി ഓഫ് മയാമിയിലെ ഗവേഷകർ നടത്തിയ പഠനം ആധുനിക കാലാവസ്ഥാ ശാസ്ത്രത്തിലെ പല മുൻധാരണകളെയും തിരുത്തിക്കുറിക്കുന്നതാണ്. വായു മലിനീകരണത്തിന്റെ ഭാഗമായി അന്തരീക്ഷത്തിലെത്തുന്ന എയറോസോളുകൾ എന്നറിയപ്പെടുന്ന സൂക്ഷ്മ കണികകളാണ് ആഗോളതാപനത്തിന് പ്രധാന കാരണമായിരുന്നു എന്നാണ് ദീർഘകാലമായി ശാസ്ത്രജ്ഞർ വിശ്വസിച്ചിരുന്നത്. ഫാക്ടറികൾ, വാഹനങ്ങൾ, കാട്ടുതീ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ എന്നിവയിൽ നിന്നാണ് ഇത്തരം കണികകൾ ഉണ്ടാകുന്നത്. ഈ കണികകൾ മേഘങ്ങളുടെ രൂപീകരണത്തിലും അവയുടെ തിളക്കത്തിലും മാറ്റം വരുത്തുന്നു. കൂടുതൽ തിളക്കമുള്ള മേഘങ്ങൾ സൂര്യപ്രകാശത്തെ കൂടുതൽ അളവിൽ ബഹിരാകാശത്തേക്ക് പ്രതിഫലിപ്പിക്കുകയും തന്മൂലം ഭൂമിക്ക് ഒരു തണുപ്പിക്കൽ പ്രഭാവം നൽകുകയും ചെയ്യുന്നു. എന്നാൽ കഴിഞ്ഞ ഇരുപത് വർഷത്തെ സാറ്റലൈറ്റ് ദൃശ്യങ്ങളും കാലാവസ്ഥാ മോഡലുകളും വിശകലനം ചെയ്തപ്പോൾ ഈ എയറോസോളുകൾക്ക് ആഗോളതലത്തിൽ താപനില വർദ്ധിക്കുന്നതിൽ മുൻപ് കരുതിയതിനേക്കാൾ കുറഞ്ഞ പങ്ക് മാത്രമേ ഉള്ളൂ എന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഭൂമിയുടെ വടക്കൻ അർദ്ധഗോളത്തിലും തെക്കൻ അർദ്ധഗോളത്തിലും എയറോസോളുകൾ വ്യത്യസ്തമായ രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നതാണ് ഇതിന് കാരണം. വ്യവസായങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്ന വടക്കൻ അർദ്ധഗോളത്തിൽ വായുവിന്റെ ഗുണനിലവാരം മെച്ചപ്പെട്ടതോടെ മലിനീകരണ കണികകളുടെ അളവ് കുറഞ്ഞു. ഇത് സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുവാനുള്ള മേഘങ്ങളുടെ ശേഷി കുറയ്ക്കുകയും കൂടുതൽ ഊർജം ഭൂമിയിലേക്ക് എത്തുവാൻ കാരണമാവുകയും ചെയ്തു. അതേസമയം തെക്കൻ അർദ്ധഗോളത്തിൽ ഓസ്ട്രേലിയയിലെ കാട്ടുതീയും ടോങ്കോയിലെ അഗ്നിപർവ്വത സ്ഫോടനവും പോലെയുള്ള പ്രകൃതിദത്ത സംഭവങ്ങൾ മൂലം അന്തരീക്ഷത്തിൽ കണികകൾ വർദ്ധിക്കുകയും മേഘങ്ങൾ കൂടുതൽ സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുകയും ചെയ്തു. ഭൂമിയിൽ താപം കുടുങ്ങിക്കിടക്കുന്നതിന് പ്രധാന കാരണം മേഘങ്ങളുടെ ഘടനയിൽ സംഭവിക്കുന്ന മാറ്റങ്ങളാണ്. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കണക്കുകൾ പ്രകാരം ഭൂമി മുൻപത്തേക്കാൾ കുറഞ്ഞ അളവിൽ മാത്രമേ സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നുള്ളൂ. അതായത് ഭൂമി ആഗിരണം ചെയ്യുന്ന ചൂട് പുറത്തേക്ക് കളയുവാൻ മേഘങ്ങൾക്ക് സാധിക്കുന്നില്ല. ഓരോ പത്ത് വർഷം കൂടുമ്പോഴും ഒരു ചതുരശ്ര മീറ്ററിന് അര വാട്ട് എന്ന തോതിൽ ഭൂമിയിലെ ചൂട് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് സമുദ്രങ്ങളുടെ താപനില വർദ്ധിപ്പിക്കുന്നതിനും ഹിമാനികൾ ഉരുകുന്നതിനും കാരണമാകും. ഗ്രഹത്തിന്റെ ഊർജ സന്തുലിതാവസ്ഥ തെറ്റുന്നത് ആഗോളതാപനത്തിന്റെ ഏറ്റവും വ്യക്തമായ സൂചനയാണ്. ഈ കണ്ടെത്തലുകൾ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ഭാവി പ്രവചനങ്ങളിൽ നിർണായകവുമാണ്. ശുദ്ധവായു ഉറപ്പാക്കുന്നത് പ്രാദേശികമായി താപനില വർദ്ധിപ്പിച്ചേക്കാമെങ്കിലും ആഗോളതലത്തിലുള്ള ചൂടിന്റെ വർദ്ധനവിന് കാരണം മേഘങ്ങളുടെ സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും പ്രകൃതിദത്തമായ കാലാവസ്ഥ ചക്രങ്ങളുമാണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. മേഘങ്ങൾ എങ്ങനെയാണ് ചൂടിനെ തടഞ്ഞു നിർത്തുന്നതെന്നും കാലാവസ്ഥാ വ്യതിയാനം അവയെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്നും കൂടുതൽ ആഴത്തിൽ പഠിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. എങ്കിൽ മാത്രമേ വരും കാലത്തെ കാലാവസ്ഥാ വ്യതിയാനങ്ങളെ കൃത്യമായി പ്രതിരോധിക്കുവാനും ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനും ലോകരാജ്യങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. Web desk Tatwamayi T V.